ശാലോം TVയുടെ എല്ലാ പ്രേക്ഷകർക്കും മഞ്ഞുതുള്ളികൾ എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമ്മോടൊപ്പം ബഹുമാനപ്പെട്ട NI Mathai അച്ഛൻ ഉണ്ട്. അച്ഛാ, ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
Thank you.
അച്ഛാ, മന്നാ ജയ ജയ എന്ന് തുടങ്ങുന്ന മനോഹരമായൊരു ഗാനമുണ്ട്, വളരെ പ്രശസ്തമാണ്. ഈ ഗാനം ആരെഴുതിയെന്ന് നേരത്തെ പറഞ്ഞ പോലെ ചില ഗാനങ്ങൾ ആരെഴുതിയെന്ന് നമുക്ക് നിശ്ചയമില്ല, എങ്കിലും അത് വളരെ പോപ്പുലറായിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഗാനത്തെക്കുറിച്ചൊന്ന് പറയാൻ പറ്റും?
ഈ മന്ന ജയ ജയ എന്നുള്ള പാട്ട് ആരെഴുതിയതാണെന്ന് ഞാൻ അന്വേഷിച്ചിട്ട് എനിക്ക് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല.
അതെ
എന്നാൽ അത് എഴുതിയിരിക്കുന്നത് മുഴുവൻ ചരണങ്ങളും വായിക്കുമ്പോൾ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചുള്ള ഒരു വലിയ പ്രത്യാശയുടെ കാത്തിരിപ്പിൻ്റെ, പുനരാഗമനത്തെക്കുറിച്ചുള്ള കാത്തിരിപ്പിൻ്റെ വാക്കുകളാണ് അതിനകത്തുള്ളത്.
അതെ, പുനരാഗമനം,
മുൻകാലങ്ങളിൽ കൺവെൻഷൻ യോഗങ്ങളൊക്കെ നടക്കുമ്പോൾ അവസാന യോഗത്തിലെ പ്രധാന പ്രസംഗ വിഷയം കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ്. ഇത് എന്നും അങ്ങനെ തുടർന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അതെ
ഇപ്പം അങ്ങനെയൊന്നുമില്ല. എന്നാൽ പോലും പാട്ടുകളിൽ കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള മനോഹരമായ വളരെയധികം പാട്ടുകൾ നമ്മുടെ ഈ ക്രിസ്തീയ ഭക്തിഗാനങ്ങളുടെ ആ ഒരു ഗണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഒരുപക്ഷേ ആ തരത്തിൽപ്പെടുന്ന ഒരു പാട്ടാണ് മനോഹരമായിട്ടുള്ള. അതിന് ഒരു പിൻബലം കൂടെയുണ്ട്, ഒരു അടിത്തറയുണ്ട്. ആ അടിത്തറ എന്താണെന്ന് ചോദിച്ചാൽ, തെസ്സലോനിക്ക ലേഖനം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ തെസ്സലോനിക്ക ലേഖനത്തിൽ കർത്താവ് താൻ പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും കാഹളനാദത്തോടും കൂടെ മേഘങ്ങളിൽ ഇറങ്ങി വരുന്നു, കർത്താവിൽ മരിച്ച മൃതന്മാർ ഭാഗ്യവാന്മാരാണ്, അവരെ ചേർത്തുകൊള്ളും എന്ന് പറയുന്ന ഒരു സന്ദേശം പൗലോസ് അപ്പോസ്തലൻ വിശ്വാസികൾക്ക് നൽകുന്നുണ്ട്.
അതെ അതെ, ഉയർത്തുന്നു.
യേശുവിൻ്റെ പുനരാഗമനം എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. നിഖ്യാവിശ്വാസ പ്രമാണം ചൊല്ലുമ്പോഴും അവൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വിശ്വാസ പ്രമാണം സമാപിക്കുന്നത്. അപ്പോൾ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ മുഖ്യമായിട്ടുള്ള ഒരു ഭാഗമായിട്ടുള്ള യേശുവിൻ്റെ പുനരാഗമനം എന്നുള്ള ചിന്ത ഭക്തന്മാരുടെ മനസ്സിൽ വളരെ തീവ്രമായ ഒരു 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 അനുഭവമായിരുന്നു.
അതെ
പല പാട്ടുകളും വായിക്കുമ്പോൾ അവരിങ്ങനെ കാത്തിരിക്കുന്നതും അതിനുവേണ്ടി ആശയോടെ കാത്തിരിക്കുന്നതും നീ വരുന്നതും വരുന്നതിനെക്കുറിച്ചുള്ളതായ അതിൻ്റെ രീതികളും രൂപങ്ങളും ഭാവങ്ങളുമൊക്കെ ഭാവനയിൽ കണ്ട് എഴുതിയിട്ടുണ്ട്.
അതെ അതെ.
വെളിപാട് പുസ്തകവും അതൊക്കെ തന്നെ നമുക്ക് തരുന്ന ആശയങ്ങളാണ്. ഈ പാട്ടിൽ കൂടെ കടന്നു പോകുമ്പോൾ ഒരുപക്ഷെ പലരുടെയും മനസ്സിൽ മറന്നു കിടക്കുന്ന ഈ വിശ്വാസത്തിൻ്റെ ചിന്തകൾ ഒന്ന് പുനരുജ്ജീവിപ്പിക്കാൻ ഈ ഗാനത്തിൻ്റെ കേൾവി നമ്മളെ സഹായിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഈ ഗാനം നിങ്ങൾക്കായി ജെയ്സൺ ആലപിക്കുന്നു.
മന്നാ ജയ ജയ മന്നാ ജയ ജയ മാനുവേലനേ മഹേശ മഹാരാജനേ മഹേശ മഹാരാജനേ. മന്നാ ജയ ജയ മന്നാ ജയ ജയ മാനുവേലനേ മഹേശ മഹാരാജനേ മഹേശ മഹാരാജനേ. എന്നു നീ വന്നിടും എൻ്റെ മണവാള, നിന്നെ കണ്ടു ഞാൻ എൻ്റെ ആശ തീർക്കുവാൻ, ഞാൻ എൻ്റെ ആശ തീർക്കുവാൻ. പൊന്നുമണവാള നന്ദനനാം രാജൻ എന്നെയും ചേർത്തിടുമ്പോൾ എൻ ഭാഗ്യം ആനന്ദം അനൽപം, എൻ ഭാഗ്യം ആനന്ദമനൽപം.
ചടുചടയുയർന്നിടും നോടി നേരത്തിനുള്ളിൽ തൻ്റെ വിശുദ്ധരെല്ലാം മധ്യാകാശത്തിൽ ചേർന്നിടും, മധ്യാകാശത്തിൽ ചേർന്നിടും. കാഹളനാദവും ദൂതഗണങ്ങളും കോടിരഥങ്ങളുമായി വന്നിടും പ്രിയ രക്ഷകൻ, വന്നിടും പ്രിയ രക്ഷകൻ. കണ്ണുനീരോടോടി കരഞ്ഞു വിലപിക്കും കാന്തയെ ചേർത്തിടുമ്പോൾ എൻ ഭാഗ്യം ആനന്ദമനൽപം, എൻ ഭാഗ്യം ആനന്ദമനൽപം. ഹല്ലേലൂയാ പാടി ഹല്ലേലൂയാ പാടി ആനന്ദിച്ചിടും പ്രിയന്റെ മാർവിൽ ഞാനെന്നും, പ്രിയന്റെ മാർവിൽ ഞാനെന്നും. മന്നാ ജയ ജയ മന്നാ ജയ ജയ മാനുവേലനേ മഹേശ മഹാരാജനേ, മഹേശ മഹാരാജനേ. മന്നാ ജയ ജയ മന്നാ ജയ ജയ മാനുവേലനേ മഹേശ മഹാരാജനേ, മഹേശ മഹാരാജനേ.
അച്ഛാ, രാജ്യമൊരുക്കി താൻ വേഗം വരുന്നല്ലോ എന്ന് തുടങ്ങുന്ന മനോഹരമായൊരു ഗാനമുണ്ട്. ഈ ഗാനം യേശുനാഥൻ്റെ രണ്ടാമത്തെ വരവ്, പുനരാഗമനത്തെക്കുറിച്ചുള്ള കവിയുടെ ചില ചിന്തകൾ വരച്ചു കാട്ടുന്നൊരു ഗാനമാണ്.
അതെ.
ഈ ഗാനത്തിലൂടെ ഒന്ന് പോകാം അച്ഛാ.
രാജ്യമൊരുക്കി താൻ വേഗം വരുന്നല്ലോ, പ്രിയൻ തൻ മണിനാദം അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ എന്നാണ് ഈ പാട്ട് തുടങ്ങുന്നത്.
അതെ
അപ്പസ്തോല പ്രവർത്തികൾ നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ 1-ാം അധ്യായത്തിൽ 11-ാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, ഗലീല പുരുഷന്മാരെ നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്?
അതെ,
നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത യേശുവിനെ അവൻ എങ്ങനെ പോയി എന്ന് നിങ്ങൾ കണ്ടുവോ, അതുപോലെ അവൻ വീണ്ടും വരും, നിങ്ങൾ കാണും.
വരും,
ഇത് കർത്താവ് സ്വർഗാരോഹണം ചെയ്തപ്പോൾ ദൈവദൂതന്മാർ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ് ധൈര്യപ്പെടുത്തിയ വാക്കുകളാണ്.
അതെ,
യേശുവിൻ്റെ പീഡാനുഭവങ്ങളുടെ മധ്യത്തിലും തൻ്റെ ശിഷ്യന്മാരുമായിട്ട് അന്ത്യ അത്താഴം കഴിക്കുമ്പോഴും അവരോടും പറഞ്ഞ അനേക ഉപദേശങ്ങളിൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രകാരം നൽകിയ ആശ്വാസത്തിൻ്റെയും ധൈര്യപ്പെടുത്തലിൻ്റെയും എല്ലാ അനുഭവങ്ങളുടെ മധ്യത്തിൽ പറഞ്ഞു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു, ഞാൻ സ്ഥലമൊരുക്കുവാൻ പോകുന്നു, ഞാൻ സ്ഥലമൊരുക്കിയാൽ ഞാൻ മടങ്ങി വന്ന് നിങ്ങളെ ചേർത്തുകൊള്ളും.
കഷ്ടമുണ്ടോ
വേദപുസ്തകം അവസാനിക്കുന്നത് ആമേൻ കർത്താവായ യേശുവെ വേഗം വരണമേ എന്ന വെളിപ്പാടിലെ അവസാനത്തെ വാക്യത്തോടു കൂടിയാണ്.
പറയണമേ.
അപ്പോൾ പുതിയ നിയമത്തിൽ ഉടനീളം കാണുന്ന ഒരു ചിന്തയാണ് യേശുക്രിസ്തുവിൻ്റെ മടങ്ങി വരവ് എന്നുള്ളത്. ഈ ഭൂമിയിലെ വാസം, ഇവിടുത്തെ പരസ്യ ശുശ്രൂഷ, താൻ അനുഭവിച്ച പീഡാനുഭവം, സ്വർഗാരോഹണം അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. അവിടെ ഒരു തുടക്കമാണ്.
അതെ
അത് ഒരു ഏൽപ്പിക്കൽ കൂടെയാണ്. തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങളെല്ലാവരോടും സുവിശേഷം അറിയിക്കണം. അറിയിക്കാനും ഈ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിരിക്കാനുള്ള ആഹ്വാനമാണുള്ളത്. അപ്പോൾ ഈ ആഹ്വാനം വായിച്ച ഓരോ ഭക്തൻ്റെയും മനസ്സിൽ മറ്റുള്ളവരെ കൂടെ ധൈര്യപ്പെടുത്തണം, മറ്റുള്ളവരെ കൂടെ ഓർമ്മപ്പെടുത്തണം. ഈ പാട്ടിനകത്ത് പറയുന്നത് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെ വർണ്ണിക്കുകയല്ല.
അതെ
അതിന് പകരം കർത്താവിൻ്റെ വരവിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവൻ വരുന്ന ഒരുക്കങ്ങളുടെ അവസരമായിരിക്കുന്നു. അത് പിന്നെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദമാണെന്ന്, പ്രിയൻ്റെ മണിനാദം നാം കേൾക്കുന്നു, അവൻ വരുന്നത് വിളിച്ചറിയിക്കുന്ന ശബ്ദം അതങ്ങ് ദൂരെ കേൾക്കുന്നു.
അതെ
അപ്പം അത്ര ആകാംക്ഷയോടുകൂടി ആവേശത്തോടുകൂടെ നോക്കിയിരിക്കുമ്പം ഉണരണം, പകൽ കഴിയാറായി, ഇവിടുത്തെ ജീവിതത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് ഒരുങ്ങിയിരിക്കുക, ഉണരണം. ഈ പാട്ടിൽ കൂടെ നൽകുന്ന ആഹ്വാനം അതാണ്. കർത്താവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾ മറ്റുള്ളവരെ ധൈര്യപ്പെടുത്തുക, അത് നമ്മുടെയും കടപ്പാടാണ്.
അതെ.
അപ്പോൾ ഇതിൻ്റെ എഴുത്തുകാരനെ പറ്റി നിശ്ചയമില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ചിന്തകൾ നമുക്ക് ഏറ്റവും ആസ്വാദ്യകരമാണ്, സ്വീകാര്യമായിട്ടുള്ളതാണ്.
ഈ കവികളെ പോലെ യഥാർത്ഥമായി ക്രിസ്തുവിലായിരിക്കുന്നവർക്ക് മാത്രമേ ക്രിസ്തുവിൻ്റെ വരവ് സന്തോഷകരമാകൂ, ഏറ്റവും എളുപ്പം യേശുവെ വരണമേ എന്ന് ആഗ്രഹിക്കാൻ പറ്റുകയുള്ളൂ. നാം അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടോ? ക്രിസ്തുവിൻ്റെ വരവിനായി ദൈവമേ നീ എത്ര എളുപ്പം വരണമേ എന്ന് നാം അമിതമായി കാംക്ഷിക്കുന്നുണ്ടോ? അതിനുവേണ്ടി നാം ഒരുങ്ങിയിട്ടുണ്ടോ എന്ന ഒരു ചിന്ത മാത്രം ഇപ്പോൾ പങ്കുവയ്ക്കുകയാണ്. നമുക്ക് ഈ ഗാനം ശ്രദ്ധയോടെ കേൾക്കാം.
രാജ്യമൊരുക്കി തൻ വേഗം വരുന്നല്ലോ പ്രിയൻ തൻ മണിനാദം അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ. രാജ്യമൊരുക്കി തൻ വേഗം വരുന്നല്ലോ പ്രിയൻ തൻ മണിനാദം അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ. പുതുമകൾ നിറയും പുലരിയിൽ നല്ലൊരു ജയ ജയ ഗീതം പാടിടാം. പുതുമകൾ നിറയും പുലരിയിൽ നല്ലൊരു ജയ ജയ ഗീതം പാടിടാം. ആനന്ദഗാനം പാടും വിശുദ്ധർ ഒന്നായി ചേർന്നു വരുന്നല്ലോ. ആനന്ദഗാനം പാടും വിശുദ്ധർ ഒന്നായി ചേർന്നു വരുന്നല്ലോ. ആ ഓ ആ ഓ രാജ്യമൊരുക്കി തൻ വേഗം വരുന്നല്ലോ പ്രിയൻ തൻ മണിനാദം അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ. ഉണരുക ഉണരുക ദൈവജനമേ, ഇഹത്തിലെ ദുരിതങ്ങൾ തീരാറായി.
ഉണരുക ഉണരുക ദൈവജനമേ, ഇഹത്തിലെ ദുരിതങ്ങൾ തീരാറായി. കാന്തൻ വന്നിടും കണ്ണീർ തുടയ്ക്കും ദുഃഖങ്ങളെല്ലാം തീരാറായി. കാന്തൻ വന്നിടും കണ്ണീർ തുടയ്ക്കും ദുഃഖങ്ങളെല്ലാം തീരാറായി. ആ ഓ ആ ഓ രാജ്യമൊരുക്കി തൻ വേഗം വരുന്നല്ലോ പ്രിയൻ തൻ മണിനാദം അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ. ആയിരമായിരം ദൂതഗണങ്ങൾ ചുറ്റും നിന്നു സ്തുതി ചെയ്തിടുമ്പോൾ, ആയിരമായിരം ദൂതഗണങ്ങൾ ചുറ്റും നിന്നു സ്തുതി ചെയ്തിടുമ്പോൾ, ആ നല്ല സുദിനം കാത്തു നിൽക്കുന്നേ ഞാൻ, വേഗം വരേണം എൻ കാന്ത. ആ നല്ല സുദിനം കാത്തു നിൽക്കുന്നേ ഞാൻ, വേഗം വരേണം എൻ കാന്ത. ആ ഓ ആ ഓ രാജ്യമൊരുക്കി തൻ വേഗം വരുന്നല്ലോ പ്രിയൻ തൻ മണിനാദം അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ. രാജ്യമൊരുക്കി തൻ വേഗം വരുന്നല്ലോ പ്രിയൻ തൻ മണിനാദം അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ. ആ ഓ ആ ഓ ആ ഓ ആ ഓ.
ഈ ഗാനത്തിൽ പറഞ്ഞതുപോലെ യേശുവിൻ്റെ പുനരാഗമനത്തിന് വേണ്ടി നാം ഒരുങ്ങിയിട്ടുണ്ടോ? നമ്മുടെ ജീവിതം ഈ നിമിഷം ഒന്ന് പരിശോധിക്കാം. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അവയെല്ലാം ദൂരീകരിച്ച് യേശുവിൻ്റെ രണ്ടാമത്തെ വരവിൽ അവനോട് ആയിരിക്കാൻ തക്കോണം നമുക്കും ഒരുങ്ങാം. ഈ ചിന്ത നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിലൂടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി.
രാജ്യമൊരുക്കി തൻ വേഗം വരുന്നല്ലോ പ്രിയൻ തൻ മണിനാദം അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ. രാജ്യമൊരുക്കി തൻ വേഗം വരുന്നല്ലോ പ്രിയൻ തൻ മണിനാദം അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ. പുതുമകൾ നിറയും പുലരിയിൽ നല്ലൊരു ജയ ജയ ഗീതം പാടിടാം. പുതുമകൾ നിറയും പുലരിയിൽ നല്ലൊരു ജയ ജയ ഗീതം പാടിടാം. ആനന്ദഗാനം പാടും വിശുദ്ധർ ഒന്നായി ചേർന്നു വരുന്നല്ലോ. ആനന്ദഗാനം പാടും വിശുദ്ധർ ഒന്നായി ചേർന്നു വരുന്നല്ലോ.